വാട്സപ്പ് ഗായ്സ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോണത് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് അല്ല, അത് വേറൊരു ഗെയിമാണ്. ഞാൻ ഇവിടെ വേണമെങ്കിൽ ഫോട്ടോ കൊടുക്കുക ഇതിൻ്റെ. അപ്പോൾ ഈ ഗെയിമിൽ നമ്മളിന്ന് കുറച്ച് ചീറ്റ് കോഡ്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കൊന്ന് അടിച്ചു നോക്കണ്ടേ? നമുക്ക് ഇവിടുന്ന് അടിച്ചു നോക്കണ്ടേ? നമുക്ക് വലിയൊരു പറമ്പിൽ പോവാം ഗൈസ്. നമ്മളൊരു വലിയ പറമ്പിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോഡ് അടിച്ചു നോക്കാം. ഫസ്റ്റ് കോഡ് 2023 ആണ്. അത് അടിച്ച് ജീവേഗം വരും ഇത്ര ഗൈസ്. ജീവേഗൻ, ഓ ഗൈസ്, ജീവേഗം വന്ന്. ഇതൊന്നും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിലില്ല കേട്ടോ. എന്തായാലും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിനാട്ടും സീനാണ് ഇതിൽ. അതിനായിട്ട് കൂടുതൽ കാർസും സംഭവങ്ങളൊക്കെ ഇതിലുണ്ട് എന്നാണ് പറയണത്. എന്തായാലും ഇഷ്ടപ്പെട്ടേക്ക് ജീവേഗൻ. അപ്പോൾ നെക്സ്റ്റ് കോഡ് നമുക്ക് അടിക്കാം. നെക്സ്റ്റ് കോഡ് 2007 ആണ്. 2007 അടിച്ച ആൾട്ടോ വരും ഇത്ര. രണ്ടായിരത്തി അല്ല 207 അല്ല, സോറി ഗൈസ്, 2007 ആണ്. കൈ തെറ്റിപ്പോയതാ 207 എന്നൊക്കെ. 2007 അടിക്കാം നമുക്ക്. ആൾട്ടോ വരും എന്നൊക്കെയാണ് പറയണത് ഗൈസ്. ആൾട്ടോ ഒന്ന്, ഓ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ അതേമാതിരി തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓടിച്ച് നോക്കാം എത്ര പവർ ഉണ്ട് നോക്കാമല്ലോ. ഇതെന്താണ് ഗൈസ് ഇതിന് സ്പീഡ് നോക്ക് നിങ്ങള്. സ്പീഡ് കണ്ടാ, ഇമ്മാതിരി സ്പീഡ്. നമുക്ക് ഇങ്ങനെ നിർത്തിയിടൊക്കെ. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് കോഡ് അടിക്കാം. നെക്സ്റ്റ് കോഡ് 6200 അടിച്ചാൽ ഫ്ലൈയിങ് ബൈക്ക് വരും ഇത്ര. മറ്റേ GTA 5-ലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഫ്ലൈയിങ് ബൈക്ക്. ഇനി അതുപോലത്തെ വലിയ ബൈക്കാണാവോ ഇതിൽ വരാമെന്നറിയില്ല കേട്ടോ. 6200 അടിച്ചാൽ മതി കേട്ടോ ഗൈസ്. ഓ ഇതെന്താ ഇത്? മറ്റേ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒക്കെ പോലത്തെ വണ്ടി. ബാക്കിലൊരു ഇയാളെന്താ ഇങ്ങനെ ഇരിക്കണേ? ബാക്കിലൊരു കൊട്ട വെച്ചിട്ട് ഡപ്പകളൊക്കെ ഗിഫ്റ്റുകൾ വെച്ച് കൊടുത്ത ക്രിസ്മസ് അപ്പൂപ്പൻ്റെ അതേ സാധനമായിട്ടാ അതേപോലെ തോന്നി ഫസ്റ്റ് കണ്ടപ്പോൾ. എന്തായാലും കുഴപ്പമില്ല. ഇതെന്ത് കൺട്രോളൊന്നും മനസ്സിലാവില്ല ഗൈസ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. നമുക്ക് ഇവിടെ വണ്ടി നിർത്തിയിടാം. ഇതൊന്നും മര്യാദക്ക് നിൽക്കാത്ത ഇവിടെ നിർത്തിയിടാം ഗൈസ് നമുക്ക് വണ്ടി. നെക്സ്റ്റ് 2022 അടിച്ചാൽ GTR വരും ഇത്ര ഗൈസ്. GTR ഒക്കെ ഉണ്ടോ അതിൽ? എന്തായാലും നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ എന്നാണാവോ GTR ഒക്കെ വരുന്നു പറയുന്നുണ്ട് അപ്ഡേറ്റിലൊക്കെ. 2022 GTR വന്നിട്ടുണ്ട്. എന്തായാലും സ്പീഡ് എത്രയാണാവോ സീനാട്ടോ. അത് ഗോഡ്സിലാണ്, GTRൻ്റെ ഗോഡ്സില മോഡൽ. ഇതെന്താ ഗൈസ് സ്പീഡൊന്നുമില്ല. ഇയാളെ ആൾട്ടോ ഇതിൽ നല്ല ആൾട്ടോക്ക് നല്ല സ്പീഡുണ്ട്. ഇതിന് മാത്രം എന്താ സ്പീഡില്ലാത്തത്? ഞാൻ ജി വാഗണും മുന്നേ നോക്കിയായിരുന്നു, അതിന് നല്ല ഇതിൽ തീരെ സ്പീഡില്ല. ഈ ആൾട്ടോ നാനോ കാറ് ആൾട്ടോക്ക് സീനാണ്, നല്ല സ്പീഡുണ്ട്. ഇനി 4506 അടിച്ച ഒട്ടകം വരും ഇത്ര ഗൈസ്. അല്ല സോറി, 2021 അടിച്ചാൽ BMW വരും ഇത്ര ഗൈസ്. 2022 21 BMW.
സീനെന്തായാലും BMW ഉണ്ട് കേട്ടോ അതിൽ. രസമുണ്ട് കാണാൻ, അടിപൊളി സാധനം. എന്തായാലും ഈ ഇതിൽ അത്യാവശ്യം പെട വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ബെഡ ബെഡ വണ്ടികളൊക്കെ ഇതിലുണ്ട്. എന്തായാലും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിനായിട്ട് പറയാ, ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിനാണ് ഫാൻസ് കൂടുതൽ. ഈ ഗെയിം പറഞ്ഞതാണ്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും BMW-ക്ക് അധികം സ്പീഡൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് നെക്സ്റ്റ് ഞാൻ പറഞ്ഞ കൂടെ തന്നെ 4506 അടിച്ച ഒട്ടകം വരും. 4506 അടിച്ച ഒട്ടകം വരും ഇത്ര ഗൈസ്. വരുമോ നോക്കാം നമുക്ക്. ഒട്ടകം വരികയാണെ ആവോ. ഗൈസ് ഒട്ടകം, ഇതെന്ത് ഒട്ടകം സീന്. ഒട്ടകം പവറാട്ടോ. ഒട്ടകത്തിൻ്റെ പുറത്താണ് നമ്മളിപ്പോൾ കയറിക്കണത്. എന്നാണ് പുറത്ത് കയറിക്കണ മാതിരി. നമുക്ക് എന്തായാലും ഇറങ്ങാം, അവിടെ നിക്കട്ടെ. ഇനി നെക്സ്റ്റ് കൂടി 2020 അടിച്ച മെക്ലാരൻ വരും ഇത്ര ഗൈസ്. മെക്ലാരൻ വരുമോ? വരുമായിരിക്കും ഗൈസ്. ഇതിലെന്തായാലും അത്യാവശ്യം പെട്ട വണ്ടികളൊക്കെ ഉള്ളതല്ലേ. നമുക്ക് 2000 എത്ര 20 അടിച്ച മെക്ലാരൻ വരും. ഇതാ ഗൈസ് വന്ന്. ഓ സീന് മെക്ലാരൻ. ഇത് മറ്റേ ഫ്രീ ഫയറുള്ള പോലത്തെ ഒക്കെ അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, പെട്ട സാധനം കേട്ടോ. പക്ഷെ ഇതിനെന്താ സൂപ്പർ കാർസിനൊന്നും തീരെ സ്പീഡില്ല. ഇത് ഗെയിമിങ്ങിൻ്റെ ഡെവലപ്പർ കരുതി കൂട്ടി ഇന്ത്യൻ കാർസിന് സ്പീഡ് കൂട്ടിയിട്ടുള്ളത് തോന്നുന്നു ഗൈസ്, ഇന്ത്യനെ പൊക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് 2017 അടിച്ച് ഇന്നോവ ക്രിസ്റ്റ വരും. അതാ വന്ന് ഇന്നോവ ക്രിസ്റ്റ വന്ന് ഗൈസ്. ഇന്നോവ ക്രിസ്റ്റ മോനെ നമുക്ക് ഓടിച്ച് നോക്കാം, ഡ്രൈവ് ചെയ്ത് നോക്കണ്ട, ഡ്രൈവ് ചെയ്യാം. ഇതെന്തായാലും സീനാവും നമുക്ക്. ഇതെത്ര സ്പീഡിനാണാവോ? ഇതൊരു ഇന്ത്യൻ കാർ തന്നെയല്ലേ. ഇതിന് അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്, എന്നാലും ഇല്ല, അധികം ഉണ്ടില്ല. ഇയാൾ ചില ഈ ഗെയിമിൻ്റെ ഡെവലപ്പർ ഇനിയിപ്പോൾ വല്ല ബഗ്ഗാണെന്ന് അറിയില്ല കേട്ടോ. സൂപ്പർ കാർസിനൊന്നും തീരെ സ്പീഡില്ല ഇതിൽ. ഇനി ചിലപ്പോൾ ബഗ്ഗ വല്ലതാവും. ഞാൻ 2013 അടിച്ച നാനോ വരും ഇത്ര ഗൈസ്. നാനോ 2013 അടിച്ച നാനോ വരും. നോക്കി നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ നാനോ വന്ന് ഗൈസ്. ഇതെന്താണ് ഇതിൻ്റെ കളറൊന്നും ഒരു സുഖമില്ല. ഇതെന്ത് ബാക്ക് ചെയ്ത ടയർ ഇങ്ങനെ മറ്റേ മോഡിഫൈഡ് നാനോ പോലെ അല്ല. ഇതൊരു സുഖമില്ല കേട്ടോ ഗൈസ് ഈ നാനോ. കുഴപ്പമില്ല, നല്ല സ്പീഡുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ഇതിന് ഡെവലപ്പർ മനപ്പുറം ചെയ്തിട്ടുള്ളതാ. ഇതിന് നല്ല സ്പീഡുണ്ട് ഗൈസ്, കണ്ടാ ഒടുക്കത്തെ സ്പീഡാണ്. കണ്ട നിങ്ങളിപ്പോൾ റൗണ്ട് ഇടുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഒടുക്കത്തെ സ്പീഡ് ഈ വണ്ടിക്ക്. സീന് വണ്ടി തന്നെ എന്തായാലും. ഈ കളർ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഗൈസ്. ഇതിൽ ഈ ഡെവലപ്പർ കളർ ചേഞ്ച് ആക്കണ കൊടുത്തിട്ടില്ലേ. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് പോലെ ഇതിൽ വണ്ടികൾക്ക് നമ്മൾ ഇഷ്ടമുള്ള കളർ കൊടുക്കാൻ പറ്റില്ല, അത് ഇതിൽ ആഡാക്കിയിട്ടില്ല. ഇനി നെക്സ്റ്റ് 2014 അടിച്ച എന്തൊരു വണ്ടി വരും എനിക്കറിയില്ല. സഫാരിയാ സ്റ്റോർം എന്ന് പറഞ്ഞിട്ടൊരു എന്തൊരു വണ്ടി വരും. അതൊന്ന് ഗൈസ്. ഇത് ടാറ്റയുടെ മറ്റേ വണ്ടിയല്ലേ, ഓൾഡ് മോഡൽ സഫാരി എന്ന് പറഞ്ഞിട്ടുള്ള എന്നെ തോന്നുന്നു ഗൈസ്. ഞാൻ ടാറ്റയുടെയൊക്കെ ഇങ്ങനെ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്, ഓൾഡാണ്, ഇപ്പം ഇല്ലേ. ഇപ്പം ഈ ഗെയിമിനൊക്കെ അതുപോലെ തോന്നണ് ഗൈസ്, ടാറ്റയുടെ ഒരു വണ്ടി പോലെ തോന്നണത്. അതന്നെ ഒഞ്ഞി തോന്നുന്നു. ആ അതന്നെ തോന്നുന്നു, ടാറ്റയുടെ ആ വണ്ടി തന്നെ. ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കൊക്കെ കാണുമ്പോൾ അതേപോലൊക്കെ തന്നെ ഉണ്ട് ഏകദേശം കട്ട്. ഇനി വേറെ ഏതെങ്കിലും കമ്പനിയുടെ വണ്ടിയാണെന്നൊക്കെ അറിയില്ല. ഈ വണ്ടി ഭയങ്കര പ്രശ്നമാണ് ഇത്ര ഗൈസ്. നിന്ന് കത്തിയിട്ടൊക്കെ ഉണ്ട് ഇത്ര ഈ വണ്ടിയൊക്കെ. അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് വണ്ടി യൂട്യൂബിൽ. ഞാൻ ലാസ്റ്റത്തെ കൂടാണ് നമ്മൾ അടിക്കാൻ പോണത്. 6201 അടിച്ചാൽ മതി. അയ്യോ സോറി ഗൈസ്, കോഡ് തെറ്റി. എൻ്റെ പ്രശ്നം തന്നെ, നേരെ കോഡ് തെറ്റല്ല തന്നെ പണിൻ്റെ. 6201 അടിച്ചാൽ മതി ഗൈസ്. ഞാൻ എന്തായാലും പറയുന്നില്ല. 6201, അയ്യോ സോറി, 6201. ഞാൻ വീണ്ടും 621 അടിക്കാൻ പോണു. ഇതെന്താണ് ഇത്? മറ്റേ വിച്ചിൻ്റെ കയ്യിലൊക്കെ ഉണ്ടാവില്ലേ ഒരു ഫ്ലൈ ചെയ്യണ സാധനം. തൂക്ക് ഗൈസ്, അവരെ ചൂല്, broom stick, witch broom stick, മറ്റേ ആ മന്ത്രവാദി രേഖയിലൊക്കെ ഉണ്ടാവില്ലേ? നമ്മൾ ഈ കൊച്ചു TV കാണുമ്പോൾ മനസ്സിലാവും എനിക്ക്. ഈ കാർട്ടൂണിലൊക്കെ ഉണ്ട് ഈ വിച്ചിൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു സംഭവം. അതന്നെ ഗൈസ്, ഇയാളിതെന്ത് ഇങ്ങനെ ഇരുന്നു പോണ്? ഇതെന്തായാലും സീന് ഗൈസ്, സീന്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള അന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മൾ ബൈക്കുകളെ കുറേ കോഡുകൾ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതെന്താ ഗൈസ് ഒറ്റക്ക് പോണ്? നിങ്ങൾ കാറുകളെ ഫുള്ള് കോഡ് വേണമെങ്കിൽ നമ്മളൊരു വീഡിയോ ഇടണം. നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടും. ഇനി കാറുകൾ ഇത്ര നല്ല, ഇതിൽ കുറേ കാറുകൾ ഇനിയുണ്ട് ഗൈസ്. ഇനി വേണമെങ്കിൽ പറയും, നമ്മൾ ഇടാം. അപ്പോൾ ഇതിൽ കുറച്ച് കാറുകളെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ ബൈക്കുകളും ഉണ്ട് ഗൈസ്, കുറേ ബൈക്കുകൾ. അതും വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി അതിൻ്റെ വീഡിയോ ഇടണമെങ്കിൽ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ ഗൈസ്.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതി. നീ പറയുന്നതെന്തുവാ ഹിന്ദിയോ മറാത്തി? കേട്ടിരിക്കാം ദിവസങ്ങളോളം നിന്റെ ലാത്തി. നീ വിസാഡോ.